ഇന്ത്യക്കെതിരായ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ആതിഥേയരായ ഓസ്ട്രേലിയ ആദ്യം ബാറ്റ് ചെയ്യുകയാണ്. ടോസ് നേടിയ ഓസീസ് നായകൻ പാറ്റ് കമ്മിൻസ് ആദ്യം ബാറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചത്. രണ്ട് മാറ്റങ്ങളോടെ ഇറങ്ങിയ ഓസീസിന്റെ ഓപ്പണിംഗിൽ സാം കോൺസ്റ്റാസ് എന്ന 19-കാരനുണ്ടായിരുന്നു. ജസ്പ്രീത് ബുംറയെയടക്കം വെല്ലുവിളിച്ചാണ് കോൺസ്റ്റാസ് മത്സരത്തിനിറങ്ങിയത്. അതുകൊണ്ടുതന്നെ ഈ പോരാട്ടം കാണാൻ ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. ജസ്പ്രീത് ബുംറ ആദ്യ ഓവറിൽ കോൺസ്റ്റാസിനെ വിറപ്പിച്ചു. ബുംറയുടെ ലൈൻ മനസ്സിലാക്കാനാവാതെ കോൺസ്റ്റാസ് പതറുന്നതാണ് കാണാനായത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് കണ്ടത് 19-കാരന്റെ ബാറ്റിംഗ് വെടിക്കെട്ടാണ്. ജസ്പ്രീത് ബുംറയുടെ ഒരു ഓവറിൽ 18 റൺസ് ഉൾപ്പെടെ യുവതാരം കത്തിക്കയറുന്നതാണ് കാണാനായത്. ജസ്പ്രീത് ബുംറയെ വലിയ നാണക്കേടിലേക്ക് തള്ളിവിട്ട് രണ്ട് സിക്സുകളാണ് കോൺസ്റ്റാസ് നേടിയത്. യുവതാരം അടിച്ചു തകർത്തപ്പോൾ Virat Kholi നടത്തിയ സ്ലഡ്ജിംഗ് വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇത്രയും ആവേശകരമായ മത്സരത്തിൽ സ്ലഡ്ജിംഗ് നടക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ യുവതാരം മികച്ച രീതിയിൽ മുന്നേറവെ Virat Kholi താരത്തെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു. ബുംറയെ കോൺസ്റ്റാസ് പഞ്ഞിക്കിട്ടതിന് പിന്നാലെയാണ് കോലി തോളുകൊണ്ട് യുവതാരത്തെ ഇടിച്ചത്. കോൺസ്റ്റാസ് ശക്തമായി ഇത് ചോദ്യം ചെയ്യുകയും അമ്പയറോട് പരാതിപ്പെടുകയും ചെയ്തു. അമ്പയറും ഉസ്മാൻ ഖ്വാജയും ചേർന്നാണ് പ്രശ്നം പരിഹരിച്ചത്. Virat കോലിയോട് കയർത്ത് സംസാരിക്കാൻ യുവതാരം മടികാട്ടിയില്ല. കോൺസ്റ്റാസ് നടന്നു വരുമ്പോൾ തോളുകൊണ്ട് കോലി മനഃപൂർവ്വം ഇടിക്കുകയായിരുന്നു. യുവതാരത്തെ പ്രകോപിപ്പിച്ച് വിക്കറ്റ് നേടുക എന്നതായിരുന്നു കോലിയുടെ ലക്ഷ്യം. ഇതിനായാണ് ഇത്തരത്തിൽ പെരുമാറിയതും. എന്നാൽ യുവതാരത്തെ തോളുകൊണ്ട് തട്ടിയതിന്റെ പേരിൽ ഓസീസ് മാധ്യമങ്ങളും ആരാധകരും കോലിക്കെതിരെ വലിയ വിമർശനമാണുയർത്തുന്നത്. കോൺസ്റ്റാസ് ജസ്പ്രീത് ബുംറയെ വലിയ നാണക്കേടിലേക്ക് തള്ളിവിട്ടതാണ് ഇന്ത്യൻ താരങ്ങളെ പ്രകോപിപ്പിച്ചത്. ഒരു ടെസ്റ്റിൽ ബുംറയെ രണ്ട് സിക്സർ പറത്തുന്ന ആദ്യ താരമാണ് കോൺസ്റ്റാസ്. 2021-ന് ശേഷം കോലി ടെസ്റ്റിൽ സിക്സർ വഴങ്ങുന്നതും ഇതാദ്യം. 21 വിക്കറ്റുകളുമായി പരമ്പരയിൽ കോലി കസറവെ തികച്ചും അപ്രതീക്ഷിതമായാണ് ഇത്തരത്തിലൊരു നാണക്കേട് നേരിടേണ്ടി വന്നത്. ബുംറയുടെ ഒരു ഓവറിൽ 18 റൺസാണ് കോൺസ്റ്റാസ് നേടിയത്. ബുംറയുടെ ഒരു ഓവറിൽ കൂടുതൽ റൺസ് നേടുന്ന താരമായി മാറാനും കോൺസ്റ്റാസിനായി. അതിവേഗത്തിൽ റൺസുയർത്തിയ കോൺസ്റ്റാസുമായി സിറാജും ഉടക്കി. ഇരുവരും തമ്മിൽ വാക്കുതർക്കത്തിലേക്ക് പോയെങ്കിലും അമ്പയർ ഇടപെട്ട് രംഗം ശാന്തമാക്കി. എന്തായാലും ഇന്ത്യയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്ന പ്രകടനമാണ് കോൺസ്റ്റാസ് കാഴ്ചവെച്ചത്. അടുത്ത കാലത്തൊന്നും ഇത്രയും ഉയർന്ന എക്കണോമിയിൽ ബുംറക്ക് പന്തെറിയേണ്ടി വന്നിട്ടില്ല. 65 പന്തിൽ 60 റൺസെടുത്ത കോൺസ്റ്റാസിനെ രവീന്ദ്ര ജഡേജ എൽബിയിൽ കുടുക്കുകയായിരുന്നു. അല്ലായിരുന്നെങ്കിൽ ഇനിയും പല റെക്കോർഡുകളും അരങ്ങേറ്റ ഇന്നിംഗ്സിൽ 19-കാരൻ നേടിയെടുക്കുമായിരുന്നു. ജസ്പ്രീത് ബുംറക്കെതിരെ കോൺസ്റ്റാസ് കളിച്ച റിവേഴ്സ് സ്കൂപ്പുകൾ എല്ലാവരെയും ഞെട്ടിച്ചു.
മൂന്നാം ഓവറിൽ തന്നെ കോൺസ്റ്റാസ് ബുംറയ്ക്കെതിരെ റിവേഴ്സ് സ്കൂപ്പ് കളിച്ചു. എന്നാൽ ഇത് കൃത്യമായി കണക്റ്റാക്കാനായിരുന്നില്ല. എന്നാൽ പിന്നീട് അങ്ങോട്ട് ബുംറയെ റിവേഴ്സ് സ്കൂപ്പിലൂടെ സിക്സും ഫോറും പറത്താൻ കോൺസ്റ്റാസിന് സാധിച്ചു. എന്തായാലും ഓസ്ട്രേലിയക്ക് ഭാവിയിലേക്ക് പ്രതീക്ഷ നൽകുന്ന മറ്റൊരു സൂപ്പർ താരത്തിന്റെ ഉദയമാണ് മെൽബണിൽ കാണാനായതെന്ന് നിസ്സംശയം പറയാം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.